രാവിലെ എണീച്ച് അടുക്കള മുറ്റത്തോട്ട് നോക്കി നിന്നപ്പോഴാണ് ഒരു ചെറിയ കളി കണ്ടത്. ഇവിടെ ഒരു അണ്ണാൻകുഞ്ഞുണ്ട്, അവനാണ് താരം. അവനെങ്ങാണ്ടെന്ന് ഒരു മാങ്ങയൊക്കെ തപ്പിക്കൊണ്ടുവന്ന് തിന്നാൻ തുടങ്ങിയപ്പോഴാണ് വേറൊരു ചങ്ങാതി അവിടെ എത്തിയത്. ഇപ്പം കാണാം. നമ്മുടെ അണ്ണാൻകുഞ്ഞ് കൊണ്ടുവന്ന മാങ്ങ തട്ടിയെടുത്ത് അതിന്റെ മുകളിൽ കയറിയിരുന്ന് അവനെ കൊണ്ട് എടുപ്പിക്കാതെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നോക്കുകയാണ് കാക്കച്ചി. ദേ അവനെ ഓടിച്ച് മരത്തെ കയറ്റി. പക്ഷെ അണ്ണാൻ പോയിട്ടില്ല, അവൻ ആ സൈഡിലുണ്ട്. അവൻ ദേ കണ്ടോ, മാങ്ങയും തപ്പിക്കൊണ്ട് വരുവാണ്. എവിടെ പോണ്? അത് ശരി, ഞാൻ ഓരോന്ന് കുഴിച്ചു വെച്ചിട്ടുള്ള ബക്കറ്റിനകത്തൊക്കെയാണോ കയറി നിറങ്ങണേ? ശരിയാക്കി തരടാ തന്നെ. അവിടെ നിന്ന് ഇറങ്ങി ഓടി. ആ നല്ല സ്ഥലത്താണ് കയറിയത്. കയറി പകുതി വഴി ചെന്നപ്പോൾ അവന് മനസ്സിലായി ഞാൻ അടയ്ക്കാൻ മരം അത്രേ ഉള്ളൂ, അത് കേട് വന്ന മരമാണ് മോനെ, നീ അതിന് മുകളിൽ കയറിയിട്ട് എന്ത് കാണിക്കാനാ? ഇറങ്ങ, ഇറങ്ങുന്നില്ലേ? ആ ഇറങ്ങി, താഴെ ഇറങ്ങി. നീ എന്നാ അവിടെ തപ്പണേ? ആ മരത്തിന്റെ മൂട്ടിൽ തന്നെ ഉള്ളത്. കാക്കയല്ലേ സൈഡിൽ കൂടെ പറന്നു വന്നേ? ഇവന്മാർ രണ്ടും വിട്ടുകൊടുക്കൂല കേട്ടോ. അവനെ പിന്നെ ഓടിച്ച് ഇതിന്റെ മുകളിൽ അങ്ങോട്ട് കയറ്റിന്ന് തോന്നുന്നു. ആത്തയുടെ മുകളിൽ കാണുന്നില്ല. ആ അത് ശരി, ഇവിടെ കോഴിക്ക് ഇട്ട് കൊടുത്ത അരി തിന്നാൻ വേണ്ടി കാക്ക അവിടെ എത്തി. അപ്പൊ കോഴിയെ ഓടിച്ചോ അണ്ണാൻ സാറ്? ആ ആത്തയുടെ മുകളിൽ നിന്ന് ഇറങ്ങി. നീ എവിടെ പോവാ? ആ അവിടുന്ന് ചാടി ചാടി തെങ്ങും കുറ്റിയുടെ മുകളിൽ കയറി. അത് ശരി, കാക്ക തൊട്ടപ്പുറത്തുണ്ട്. അവിടെ ഒന്നും ഇല്ലടേ, പോവാൻ നോക്ക്. നിന്റെ മാങ്ങയും പോയി, കാക്ക എല്ലാം കൊണ്ടുപോയി. കോഴീനെ ഓടിച്ചു വിട്ട് കാക്ക അരി തിന്നുകൊണ്ടിരിക്കുക. ആ അവിടെ രക്ഷയില്ലെന്ന് തോന്നി പുള്ളിക്ക്. ചാടി പ്രവേശിച്ചു വന്നു. അടുത്ത അടയ്ക്കാൻ മരത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറി. പുള്ളിക്ക് അടയ്ക്കാൻ മരം അത്ര പിടിക്കണില്ല, ഇറങ്ങി പോവുക.
എന്തേ? യെസ്, പുളിയമ്പേരയുടെ മുകളിൽ കയറുന്നു. അപ്പോൾ ഇനി പുള്ളി സ്ഥിരം റൂട്ട് പിടിക്കുക. പുളിയമ്പേര അതിന്റെ മുകളിൽ നിന്ന് ചാടി നേരെ ജാതിയുടെ മുകളിലോട്ട്. പുള്ളിയുടെ സ്ഥിരം സ്ഥലത്തെത്തി. ഇനി വല്ല ജാതിക്കായൊക്കെ തിന്ന് അവിടെ അങ്ങ് ഇരുന്നോളും.